Hi all. So welcome back to it another video of Nourishé With Anuvind. So ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹൃദ്രോഗമുള്ളവർ എന്തൊക്കെ ഭക്ഷണക്രമങ്ങൾ ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ആണ്. നമുക്ക് ഫസ്റ്റ് ഈ ഹൃദ്രോഗം പോലത്തെ അസുഖങ്ങൾ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റീസൺസ്. ഈ ബ്ലഡൊക്കെ ക്യാരി ചെയ്യുന്ന വെസൽസിൽ തിക്കനിങ് അല്ലെങ്കിൽ നാരോയിങ്, ഈ നമ്മുടെ ഈ ഏഹ്, രക്തമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യിക്കുന്ന വെസൽസ് ചെറുതായി പോവുക, കുഞ്ഞിതായി പോവുക, നാരോ ആയി പോവുക എന്ന് പറഞ്ഞാൽ ഇടുങ്ങി പോവുക, അതുപോലെ തന്നെ തിക്കനിങ് ആവുക, അതായത് അത് ഏഹ്, തടിച്ച് വീർക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആവുക. പിന്നെ ഈ വാൽവിന് ലീക്കേജ് വരിക. പിന്നെ ബൈബർത്ത് ആയിട്ട് വരാം, നമുക്ക് ഏഹ്, ജനിക്കുമ്പം മുതലേ അങ്ങനത്തെ ഇഷ്യൂകൾ ആയിട്ട് വരാം. പിന്നെ ഈ വാൽവ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാതിരിക്കുന്ന ഒരു സിറ്റുവേഷൻ വരാം. അടുത്ത നമുക്ക് കോസസ് നോക്കാം. നമുക്ക് ലൈഫ് സ്റ്റൈൽ ഡിസീസസ്, ജീവിതശൈലി രോഗങ്ങളുടെ ഭാഗമായിട്ട് വരാം. പിന്നെ പുക വലിക്കുന്നവരിൽ കണ്ടുവരാം. പിന്നെ ഇനാക്ടിവിറ്റി, നമ്മൾ ഒരു ആക്ടിവിറ്റിയും ചെയ്യുന്നില്ല, വർക്കൊന്നും ചെയ്യുന്നില്ല, ചുമ്മാ ഇങ്ങനെ ദേഹമൊന്നും അനങ്ങാതിരിക്കുകയാണെങ്കിൽ അങ്ങനെയും വരാം. പിന്നെ ഫാമിലി ഹിസ്റ്ററി, മീൻസ് നമുക്ക് ചിലപ്പോൾ പാരമ്പര്യമായിട്ട് വരാം, അങ്ങനെയൊക്കെ സംഭവിക്കാം. ഓവറായിട്ട് സ്ട്രെസ്സും സ്ട്രെയിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഉണ്ടാവാം. അൺഹെൽത്തി ഈറ്റിംഗ് ഹാബിറ്റ്സിന്റെ ഭാഗമായിട്ട് വരാം. നമ്മുടെ ആ, ഭക്ഷണം രീതിയൊന്നും ശരിയല്ലെങ്കിലൊക്കെ വരാം. പിന്നെ ഈ ടേസ്റ്റ് മേക്കേഴ്സിന്റെ ഒക്കെ ഓവർ യൂസേജിന്റെ ഭാഗമായിട്ട് വരാം. എന്തെങ്കിലുമൊക്കെ ഒരു രോഗത്തിന്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും കാണപ്പെടാറുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ഷിവറിങ് അനുഭവപ്പെടാനായിട്ട് ചാൻസസ് ഉണ്ട്. ആ, നമുക്ക് മൊത്തം വിറയ്ക്കാം ആകെ. പിന്നെ ചെസ്റ്റ് പെയിൻ, നെഞ്ചുവേദന അനുഭവപ്പെടും. പിന്നെ ഷോർട്ട്നെസ് ഓഫ് ബ്രത്ത്, നമുക്ക് ശ്വാസം ഫുള്ളായിട്ട് വലിക്കാൻ പറ്റാതിരിക്കുക. പിന്നെ ഫെയിന്റിങ്, നമുക്ക് ഉം, ഭയങ്കര കിതപ്പ് അനുഭവപ്പെടാനായിട്ട് ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ വിയർപ്പ്, ഏഹ് നമുക്ക് മൊത്തത്തിലൊരു ആകെ ആകെ മൊത്തം ഒരു ഡിസ്കംഫർട്ട്നെസ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ ഹൃദയമിടിപ്പ് കുറയാനോ അല്ലെങ്കിൽ കൂടാനോ സാധ്യതകളുണ്ട്. ഇനി നമുക്ക് ഡയറ്റിലേക്ക് കടക്കാം. നമുക്ക് ഇങ്ങനെ ഒരു കാർഡിയാക് ഡയറ്റിന് ഓവർ ഈറ്റിങ്ങും പറ്റില്ല, എന്നാൽ അണ്ടർ ഈറ്റിങ്ങും പറ്റില്ല. നമ്മൾ ഭയങ്കരമായിട്ട് ഭക്ഷണം കഴിക്കാനും പാടില്ല, എന്നാൽ നമ്മൾ കഴിക്കാതിരിക്കാനും പാടില്ല. ഇത് രണ്ടും നമുക്ക് ഹെൽപ്പ് ചെയ്യില്ല. എപ്പോഴും പറയാറുള്ള പോലെ നമ്മൾ പോർഷൻ കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ സ്മോൾ ഫ്രീക്വന്റ് മീൽസ് ആയിട്ട് കഴിക്കുക. റിഫൈൻഡ് ഫുഡ്സ് കഴിക്കുന്നതിൽ നിന്നും ഹോൾ ഗ്രെയിൻസിലേക്ക് മാറുക. ഇത് നമ്മളെ ഫൈബറൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, നാരൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി സഹായിക്കും. അതുപോലെ തന്നെ നമുക്ക് കാലറീസ് ഒരു മോഡറേറ്റ് ലെവലിൽ മതി. മോഡറേറ്റ് കാലറീസോ അതോ ലോ കാലറീസ് ആണെങ്കിലും കുഴപ്പമില്ല. ബെഡ് റിഡൻ പേഷ്യന്റ് ആണെങ്കിൽ, കിടപ്പിലായ ഒരു രോഗിയൊക്കെ ആണെങ്കിൽ അവർക്ക് കാലറീസ് ലോ മതി. കാരണം അവർക്ക് അങ്ങനെ ദേഹം അനങ്ങുന്നില്ലല്ലോ, അപ്പോൾ അവർക്ക് ലോ കാലറീസ് ആണ് ആവശ്യം. അതുപോലെ തന്നെ ന്യൂട്രിയൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. സോൾട്ട്, സോഡിയം, ഉപ്പ് അല്ലെങ്കിൽ സോഡിയം ഇവ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കുറയ്ക്കുക അല്ലെങ്കിൽ ഒഴിവാക്കുക. ഒരു ലോ സോൾട്ട് ഡയറ്റ് ആക്കിയിട്ട് കഴിക്കുക. നമ്മൾ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് നന്നായി കൺട്രോൾ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമുക്ക് ഒരു ദിവസം പതിനൊന്ന് മുതൽ പതിമൂന്ന് ഗ്രാം വരെ സാച്ചുറേറ്റഡ് ഫാറ്റ്സ് ഈ ഒരു അവസ്ഥയിൽ നമുക്ക് ആവശ്യമായിട്ട് വരുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നമ്മൾ മ്യൂഫിയം പ്യൂഫിയം കൺട്രോൾ ചെയ്യുക. അതായത് മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും പോളി അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സും കൺട്രോൾ ചെയ്യുക. കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ പരമാവധി കുറയ്ക്കുക. നമുക്കത് വളരെ റെയർ ആയിട്ടേ കഴിക്കേണ്ട ആവശ്യമുള്ളൂ. ഭക്ഷണത്തിന്റെ എന്ത് കാര്യത്തിനും നമ്മളൊരു ലിമിറ്റ് വെക്കുക. നമ്മൾ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കിയിട്ട് എഗ് വൈറ്റ് മാത്രം കഴിക്കുക. അതുപോലെ തന്നെ സ്കിന്ന് റിമൂവ് ചെയ്ത് തൊലി കളഞ്ഞ് പോൾട്രി ഐറ്റംസ് ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. സോയ പ്രൊഡക്ട്സും ഒക്കെ കഴിക്കാവുന്നതാണ്. ഇതൊക്കെ നമ്മൾ പേഷ്യൻറ്റിന്റെ കണ്ടീഷൻ അനുസരിച്ചാണ് ഇതിൽ വേരിയേഷൻ വരിക. ഞാനിപ്പോൾ ജനറലി ഉള്ള ഒരു കാര്യമാണ് പറയുന്നത്. പുറത്തുനിന്നുള്ള ഫുഡ് പാടെ അവോയ്ഡ് ചെയ്യുക, നമ്മളത് കഴിക്കുക കൂടി ചെയ്യരുത്. ഹൈ ഫാറ്റ് മിൽക്കും മിൽക്ക് പ്രൊഡക്ട്സും നമ്മൾ അവോയ്ഡ് ചെയ്യുക. അമിത കൊഴുപ്പ് അടങ്ങിയിട്ടുള്ള പാലും പാലുൽപ്പന്നങ്ങളും നമ്മൾ കഴിക്കാതിരിക്കുക. നമുക്ക് ബട്ടർ മിൽക്ക്, മോര് അല്ലെങ്കിൽ മോരും വെള്ളമൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അതൊരു മോഡറേറ്റ് ലെവലിൽ യൂസ് ചെയ്യുക, ഒരുപാട് യൂസ് ചെയ്യാതിരിക്കുക. നമ്മൾ ഈ പ്ലാന്റ് ബേസ്ഡ് ഫുഡ്സിന് കുറച്ച് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. പ്ലാന്റ് ബേസ്ഡ് ഫുഡ്സ് എന്ന് പറയുമ്പോൾ പച്ചക്കറികൾ അല്ലെങ്കിൽ ഇലക്കറികൾ, അങ്ങനെ അവയ്ക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മളെ ശരീരത്തിൽ ഫൈബർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പറയുന്നത്. ഈ ഒരു കണ്ടീഷനിൽ ഇരിക്കുന്ന ആളുകൾക്ക് നമ്മൾ ഫൈബർ ആഡ് ചെയ്യുന്നത് ഒരു സേഫ് ആയിട്ടുള്ള കാര്യമാണ്. നമ്മൾ നോൺ വെജസ് ഒക്കെ ലിമിറ്റ് ചെയ്യുക. റെഡ് മീറ്റ് നമ്മൾ തീരെ കഴിക്കാതിരിക്കുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ നന്നായിട്ട് കഴിക്കുക. ഇനി ഈ റെഡ് മീറ്റിന്റെ കേസിൽ ഈ റെഡ് മീറ്റ്സ് നിർബന്ധമായിട്ടുള്ള ചില ആളുകളുണ്ടാവും, ചില ക്ലയൻസ് ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മളെങ്ങനെ സജസ്റ്റ് ചെയ്യാറെന്ന് വെച്ചാൽ മാസത്തിൽ ഒരു വട്ടമൊക്കെ ലൈറ്റായിട്ട് കഴിക്കുക. കഴിക്കുമ്പോൾ ഒരുമിച്ച് ഒന്ന് ഒന്നായിട്ട് കഴിക്കരുത്, ലൈറ്റായിട്ട് കഴിക്കുക. Lean meat, low fat, high fibre, low salt, low carb ഡയറ്റാണ് നമുക്ക് ഈ ഒരു സി വി ഡി അവസ്ഥയിലിരിക്കുന്ന പേഷ്യൻസിന് കൊടുക്കേണ്ടത്. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ എന്തെങ്കിലും ഒരു ചെറിയ കുഞ്ഞി എക്സസൈസ്, ലൈറ്റായിട്ട് ഒരു മൈൽഡ് ആക്ടിവിറ്റി നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ ഇത്രയും കാര്യങ്ങളാണ് ഹൃദ്രോഗാവസ്ഥയിലിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. Instagram ഇലും ഫേസ്ബുക്കിലും നമ്മളെ പോയിട്ട് ഫോളോ ചെയ്യാത്തവർ പോയിട്ട് ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ ഇതുപോലെ ഡെയിലി Nutritional informations provide ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഹൃദ്രോഗത്തിൽ നിന്ന് സഫർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇത് ഒരുപാട് യൂസ്ഫുൾ ആയിരിക്കും. സോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.